പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: മകനെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത്, ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ ദൈവമക്കളെയും നോക്കിക്കൊണ്ട് പറയുന്നതാണ്, മകനെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനം നീ തടയരുത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ ഒന്ന് ചിന്തിച്ച് നോക്കുക. യോഹന്നാൻ്റെ ലേഖനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, കർത്താവ് നമ്മളെ വിളിക്കുന്നത് ദൈവമക്കളെ എന്നാണ്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചിരിക്കുന്നത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനും. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനും. ഒരു മാറ്റവുമില്ല. അങ്ങനെയെങ്കിൽ ദൈവമായ കർത്താവ് ഇപ്പോൾ ഈ വചനം പറയുന്ന ആരോടാ? തിരുസഭയിലുള്ള ഓരോ മക്കളെയും നോക്കിക്കൊണ്ടാണ്. തിരുസഭയിലുള്ള മക്കൾക്ക് വലിപ്പച്ചെറുപ്പമില്ല. സാമൂഹ്യമായ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഉന്നതനായ വ്യക്തികളെയും താഴെയുള്ള വ്യക്തികളെയൊക്കെ മനുഷ്യൻ മാറ്റി നിർത്തി ഉയർത്തി നിർത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ദൈവ തിരുമുമ്പിൽ അങ്ങനെ ഒരു മാറ്റി നിർത്തലുകൾ ഇല്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുസഭാ മക്കളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, മകനെ, ദൈവമക്കളെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത്. ദൈവ തിരുമുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. ഞാൻ ഏതെങ്കിലും പാവപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ എന്നേക്കാൾ താഴെയുള്ള വ്യക്തി, അത് സാമ്പത്തികമാകാം സാമ്പത്തികമാകാം അതുപോലെ തന്നെ ആരോഗ്യപരമാകാം, കഴിവില്ലായ്മയാകാം, അങ്ങനെ പല മേഖലകളിലും പാവപ്പെട്ടവരായിട്ടുള്ളവരുണ്ട്, പ്രതികരണശേഷി കുറഞ്ഞവരുണ്ട്. അപ്പോൾ ഇതെല്ലാം പാവപ്പെട്ടവരുടെ മേഖലയിൽ പെട്ട പെടുന്നതാണ്.
ഇനി സാമ്പത്തികമായ തകർച്ചയുള്ള വ്യക്തി, ഒത്തിരി കടബാധ്യതയുള്ള വ്യക്തി, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ളവരെയൊക്കെയാണ് പലപ്പോഴും പാവപ്പെട്ടവൻ പാവപ്പെട്ടവൻ എന്ന് നമ്മുടെ സമൂഹത്തിൽ പറയുന്നത്. സർക്കാരാണെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെന്ന് പറയും, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവരെന്ന് പറയും. ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവരാണ് ഇപ്പോൾ പാവപ്പെട്ടവരായിട്ട് കാണപ്പെടുന്നത്. കാരണം എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതും കിട്ടുന്നതും അവർക്കാണ്. താഴെയുള്ളവർക്ക് വലിയ കിട്ടപ്പോരൊന്നുമില്ല. എന്നാൽ താഴെയുള്ളവർക്ക് കിട്ടപ്പോരുണ്ട്. ഇനി മധ്യഭാഗത്ത് കുറേ പേരുണ്ട്, അവരാരോടൊന്നും പറയത്തുമില്ല, അവർക്കൊട്ട് കിട്ടത്തുമില്ല. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മധ്യഭാഗത്തുള്ളവർക്കാണ്, താഴെയുള്ളവർക്കും മുകളിലുള്ളവർക്കും കുഴപ്പമില്ല, ഇടഭാഗത്തുള്ളവർക്കാണ് ബുദ്ധിമുട്ട്. എന്നാൽ ഇവിടെ പറയുകയാണ്, മകനെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനമാർഗം നീ തടയരുത്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വ്യക്തികളുടെ ഉപജീവന മാർഗം തടഞ്ഞിട്ടുണ്ടോ? ഒരുപക്ഷെ അരി വാങ്ങാനാകാം, സാമ്പത്തികമായ മെച്ചത്തിന് വേണ്ടിയിട്ടാകാം, എന്തെങ്കിലും ഒരു ചെറിയ ജോലി ചെയ്യുന്നു, ഒരു തൊഴിൽ ചെയ്യുന്നു. ആ തൊഴിലിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി നുണക്കഥകൾ പറഞ്ഞു പരത്തുകയും പരാതി കൊടുക്കുകയും അങ്ങനെ ഒരുത്തൻ ജീവിക്കുന്നത് കാണുമ്പോൾ മനസ്സിലുള്ള അസൂയ കൊണ്ട് അവനെ ഇല്ലായ്മപ്പെടുത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന ജോലിയെ തകർക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, ദൈവ തിരുമുമ്പിൽ അതിന് നീതീകരണമില്ല. ദൈവ തിരുമുമ്പിൽ ആ ഞാനൊരു കുറ്റക്കാരൻ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഭയിലുള്ള ഓരോ മക്കൾക്കുമുള്ള വചനമാണ്. ഇതീ പറയുന്ന എനിക്കോ അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമല്ല, തിരുസഭയിൽ എത്ര മക്കളുണ്ടോ അത്രയും പേരെ നോക്കിക്കൊണ്ടാണ് പറയുന്നത്. ഈ തിരുസഭയിൽ നിന്ന് പുറത്തു പോയവർ അവർ സ്വന്തം ഇഷ്ടപ്രകാരം പോയതായിരിക്കും, എങ്കിലും അവർക്കും ഈ വചനം ആവശ്യമാണ്. അപ്പോൾ പാവപ്പെട്ടവൻ്റെ ഉപജീവന മാർഗം ജീവിതവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഉള്ള മേഖലയിൽ ഞാൻ തടസ്സം നിന്നിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ അത് അനുഗ്രഹത്തിന് വലിയ തടസ്സമാണ്. അതുപോലെ തന്നെ ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്. ഇത് പലരും കൊടുക്കാമെന്ന് പറയും. ഒരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ കൈവായ്പയായിട്ട് ഒരു കടമായിട്ട് പലിശ കൊടുത്തേക്കാമെന്ന് പറഞ്ഞ് ചോദിക്കുന്നു. വന്നു കഴിയുമ്പോൾ അങ്ങോട്ട് മുട്ടി, അങ്ങോട്ട് തട്ടി, ഇങ്ങോട്ട് തട്ടി, പിന്നെ ആട്ടെ മറിച്ചതാട്ടെ എന്ന് പറഞ്ഞ് നൂറ് നടപ്പ് നടത്തി പകുതി കൊടുത്തു. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ പകുതിയും കൂടെ കൊടുത്തു. പിന്നെ പല വട്ടമായിട്ട് പല മേഖലകളിലായിട്ട് ആ വ്യക്തിയെ ഏതെല്ലാം തരത്തിൽ വിഷമിപ്പിക്കാവോ അങ്ങനെയൊക്കെ വിഷമിപ്പിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. കാരണം ഗുണ്ടായിസമൊക്കെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഒരു ഗുണ്ടാ പിരിവ് നടത്തും. ആ ഗുണ്ടായിസമായിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ പല വ്യക്തികളും അവരുടെ മുമ്പിൽ അടിമപ്പെട്ടു പോകും. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, സഭാ മക്കളോട് പറയുകയാണ്, തിരുസഭാ മക്കളോട് പറയുകയാണ്, ആവശ്യക്കാരനെ കാത്തിരുത്തി നീ വിഷമിപ്പിക്കരുത്. കാരണം അവന് ആവശ്യമുണ്ട്. ഒരുപക്ഷേ മരുന്ന് മേടിക്കാനായിട്ടുള്ള സാമ്പത്തികമാകാം, ആസ്പത്രിയിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ടുള്ള സാമ്പത്തികമാകാം. ചോദിച്ചു, അല്ലെങ്കിൽ അത് ആവശ്യമുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ നീ അത് കൊടുക്കണം. അത് കൊടുക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ വേദന ദൈവത്തിന് മുമ്പിലെത്തും. കാരണം ഒരു വ്യക്തിക്ക് ഇല്ലായ്മ വന്നതും ഒരു വ്യക്തിക്ക് ഉള്ളായ്മ ഉണ്ടായതും ഉണ്ടായതും ദൈവത്തിനറിയാം. ഒരാൾക്ക് കൂടുതൽ കൊടുത്തത് ഒരുപക്ഷെ കുറവുള്ള വ്യക്തിയെ നികത്തി അവനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാകാം ദൈവം ഒരാൾക്ക് കൂടുതൽ കൊടുത്തത്. അത് പെട്ടിക്കകത്ത് വെച്ച് പൂട്ടി വെച്ച് ഏതെങ്കിലും തരത്തിലുള്ള നല്ല വാക്കും പറഞ്ഞ് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് ഓരോ മക്കളും ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യട്ടെ. ഞാൻ പാവപ്പെട്ടവൻ്റെ ഉപജീവനമാർഗം തടഞ്ഞിട്ടുണ്ടോ? ആവശ്യക്കാരനെ കുത്തിയിരുത്തി കാത്തിരുത്തി അവനെ ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ടോ? എങ്ങനെയെങ്കിൽ അവൻ്റെ വിഷമം ദൈവത്തിന് മുമ്പിലെത്തും. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. മകനെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനമാർഗം നീ തടയരുത്, ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുതെന്ന് അരുളി ചെയ്ത കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ഇനിയുള്ള കാലഘട്ടത്തിലും അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.